ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ കുറച്ച് എല്ലില്ലാത്ത ബീഫ് വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഗൾഫിലോട്ട് കൊടുത്തു വിടാനാണ്. അപ്പോൾ അനിയന്റെ ജോലി സ്ഥലത്ത് നിന്ന് ഒരാൾ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർ നാളെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിടണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ നമ്മൾ കരുതി എന്നാൽ ബീഫും കൂടി കൊടുത്തു വിടാമെന്ന് കരുതി. അപ്പോൾ എല്ലില്ലാതെ നല്ല ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ പോയാലേ കിട്ടാറുള്ളൂ. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിലൊന്ന് മുറിച്ചെടുക്കാം നമുക്ക് ഫസ്റ്റ് തന്നെ. അപ്പോൾ കുഞ്ഞു കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് കഴുകി ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നല്ലോണം വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം കുക്കറിലൊന്ന് ഒരു 5-6 വിസിൽ വരുന്നവരെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രത്തിലോട്ട് തട്ടി വെക്കാം. തണിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് വെന്തിനെ നോക്കിയതിന് ശേഷം നമുക്കിത് ഒരു എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല തിളച്ച എണ്ണയിലിട്ട് നല്ലോണം ഒന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അതിനുശേഷം തണിഞ്ഞതിന് ശേഷം ഇതുപോലെ നമ്മൾ കൊണ്ടുപോകാനുള്ളൊരു ഡബയിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തണിഞ്ഞതിന് ശേഷമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ കൊടുത്തു വിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് ബോക്സും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുളക് പൊടിയും ഈ ഇൻസ്റ്റന്റ് ചിക്കൻ മസാലപ്പൊടിയും ബീഫ് മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടി, അങ്ങനെ കുറച്ച് മല്ലിപ്പൊടി, അങ്ങനെ ഒത്തിരി പൊടി മസാലപ്പൊടികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സോപ്പ് പൊട്ടിയും ബ്രഷൊക്കെ കൊടുത്തു വിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് അവിടുന്ന് കടയിലോട്ട് പോകാൻ ഒത്തിരി ദൂരം ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കളിയാക്കി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതൊന്നും നിനക്ക് അവിടെ കിട്ടില്ലേ? അപ്പം ഒത്തിരി പോകാൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവന് സമയം കിട്ടാറില്ല പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മളെല്ലാം ഇതാ ഇതുപോലെ നല്ല നീറ്റാക്കിയിട്ട് പാക്ക് ചെയ്ത് സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കട്ടോ. ഒരു വിധത്തിലൊന്ന് ലീക്കായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലൊന്ന് പൊടികളൊക്കെ നല്ല കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മ ഇതാ പെട്ടിയിൽ ഓരോന്നോരോന്ന് നിറയ്ക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പാടില്ല. എന്നാലും അമ്മേന്റെ മോന് കൊടുത്തു വിടുന്നില്ലേന്ന് കരുതി അമ്മ ഒരുപാട് ഒരുപാട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ വെച്ച് കുറച്ച് അവന് കഴിക്കേണ്ട പലഹാരങ്ങളൊക്കെ വെച്ച് പേരെഴുതി സ്റ്റിക്കർ വെച്ചിട്ട് ഇതാ ഏട്ടനും അമ്മയും കൂടി കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്. അപ്പം അവർ ചാലാടറ്റം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചാലാടല്ല, അലവിൽ. അപ്പോൾ അവിടം വരെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരത് നേരെ ഇതാ എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയല്ല ഇന്നത്തെ ഒരു വീഡിയോ. അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.